ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ട് ഇസ്രായേൽ. അത്യാധുനിക ആയുധങ്ങളും ടാങ്കുകളുമായി ഗാസ സിറ്റിയിലേക്കാണ് ഇസ്രായേലി സൈന്യം നീങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി നിലകൊള്ളുന്നത് ഗാസ സിറ്റിയിലെ ഭൂഗർഭ അറകളും തുരങ്ക ശൃംഖലകളും ആണെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇന്നലെ ഹമാസ് തീവ്രവാദികളുടേതെന്ന് സംശയിക്കുന്ന നിരവധി സ്ഥലങ്ങളിൽ കരയാക്രമണവും വ്യോമാക്രമണവും നടത്തിയതായി ഇസ്രായേലി സൈന്യം വ്യക്തമാക്കി. യുദ്ധം തുടങ്ങി ഇതുവരെ ഗാസയിലെ പതിനൊന്നായിരത്തോളം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഗാസ സിറ്റിയിലേക്ക് നീങ്ങുന്ന ഇസ്രായേൽ സൈന്യവും ഹമാസ് തീവ്രവാദികളും തമ്മിൽ നിരവധി സ്ഥലങ്ങളിൽ ഏറ്റുമുട്ടൽ തുടരുന്നതായാണ് സൂചന. ഏറ്റുമുട്ടലിൽ തങ്ങളുടെ ഒൻപത് സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി ഹമാസ് തീവ്രവാദികളെ വധിച്ചതായും ഇസ്രായേലി സൈന്യം അറിയിച്ചു. കഴിഞ്ഞ ദിവസവും രണ്ട് ഇസ്രായേലി സൈനികർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കടന്നുകയറി ആക്രമണം നടത്തിയ ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ മരിച്ച ഇസ്രായേൽ സൈനികരുടെ എണ്ണം മുന്നൂറ്റി ഇരുപത്തി ആറായിട്ടുണ്ട്. അതേസമയം വടക്കൻ ഗാസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപത് കടന്നതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. അഭയാർത്ഥി ക്യാമ്പിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ഭൂഗർഭ സംവിധാനങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയതെന്നും ആക്രമണത്തിൽ ഹമാസിന്റെ central Jabalia battalion commander Ibrahim ബിയാരിയെയും അദ്ദേഹത്തിന്റെ നിരവധി ഹമാസ് കൂട്ടാളികളെയും വധിച്ചതായും ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ആക്രമണം നടത്തിയ സ്ഥലത്ത് വലിയ ഗർത്തം രൂപപ്പെട്ടത് ഭൂഗർഭ സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നതിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തുന്നത്. വടക്കൻ ഗാസയിൽ നിന്നും ഗാസ സിറ്റിയിൽ നിന്നും തെക്കൻ മേഖലയിലേക്ക് ഒഴിഞ്ഞുപോകാൻ ഗാസയിലെ ജനങ്ങളോട് ഇസ്രായേൽ രണ്ടാഴ്ച മുൻപേ ആവശ്യപ്പെട്ടിരുന്നു. ഒടുവിലത്തെ മുന്നറിയിപ്പ് നാല് ദിവസം മുൻപാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നൽകിയിരുന്നത്. എന്നാൽ ഹമാസ് അഭയാർത്ഥി ക്യാമ്പുകളും ആശുപത്രികളും മനുഷ്യക്കവചമാക്കുന്നത് തുടരുകയാണ്. ഗാസയുമായി അതിർത്തി പങ്കിടുന്ന ഈജിപ്തിലേക്കുള്ള റാഫ ക്രോസിംഗ് തുറന്നു. ഗാസയിൽ കുടുങ്ങിപ്പോയ വിദേശികളെയും തീവ്രപരിചരണം ആവശ്യമുള്ള രോഗികളെയും ഒഴിപ്പിക്കുന്നതിനായി റാഫ അതിർത്തി തുറക്കാൻ ഈജിപ്തുമായി ധാരണ ആയിട്ടുള്ളതായി യു കെ വിദേശകാര്യ സെക്രട്ടറി ജെയിംസ് ക്ലെവർലി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പരിക്കുപറ്റി ഗുരുതരാവസ്ഥയിലുള്ള എൺപത്തൊന്ന് പലസ്തീനികളെയും അഞ്ഞൂറോളം വിദേശികളെയും മാത്രമാകും ഇന്ന് റാഫ അതിർത്തി കടക്കാൻ അനുവദിക്കുക. യമനിൽ നിന്നും ഇസ്രായേലിന് നേരെ ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായ പശ്ചാത്തലത്തിൽ സാർ ക്ലാസ് കൊവേർട്ടി വിഭാഗത്തിൽപ്പെടുന്ന പടക്കപ്പലുകൾ ഇസ്രായേൽ ചെങ്കടലിൽ വിന്യസിച്ചു. യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന യമനിലെ ഹൂത്തികൾ തങ്ങളുടെ ആക്രമണം ഇസ്രായേലിന് നേരെ വ്യാപിപ്പിക്കുമെന്ന് ഇറാൻ ഐക്യരാഷ്ട്രസഭയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിന് നേരെ ഹൂത്തികൾ ദീർഘദൂര മിസൈലുകൾ അയക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഈ മേഖലയിൽ ഇസ്രായേൽ സൈനിക വിന്യാസം ശക്തമാക്കിയത്. ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ കണ്ടെത്തുന്നതിനും മോചിപ്പിക്കുന്നതിനുമായി അമേരിക്കൻ സ്പെഷ്യൽ കമാൻഡോകൾ ഇസ്രായേലിൽ എത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. നിലവിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ U S State Secretary Antony Blinken വെള്ളിയാഴ്ച ഇസ്രായേലിൽ എത്തിയേക്കുമെന്നാണ് സൂചന.
ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമായി തുടരുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ പാട്രിയോട്ടിക് മിസൈലുകൾ തങ്ങളുടെ അതിർത്തിയിൽ വിന്യസിക്കണമെന്ന് ജോർദാൻ നേരത്തെ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഈജിപ്തും ഇസ്രായേലും ഹമാസും തമ്മിൽ ഗാസയിൽ നിന്നും പരിമിതമായ തോതിൽ ആളുകളെ ഒഴിപ്പിക്കുന്നത് സംബന്ധിച്ച് ധാരണകളിൽ എത്തിയതായും സൂചനകളുണ്ട്. ഇസ്രായേൽ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിച്ചെന്ന് ആരോപിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ബൊളീവിയ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ചു.